നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒക്ടോബർ മാസം വടക്കൻ കേരളത്തിൽ തുലാവർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു ദിവസം ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ പാലക്കാട് കസബ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തി. അവർ പറഞ്ഞ കാര്യം കേട്ടതും ഇൻസ്പെക്ടറും മൂന്നാല് പോലീസുകാരും അവർക്കൊപ്പം അതിവേഗം അവര് പറഞ്ഞ സ്ഥലത്തേക്ക് തിരിച്ചു. പോലീസ് സംഘം എത്തിയത് ഒരു വയലിന്റെ സമീപത്താണ്. അവിടെ വയലിന് സമീപത്ത് വരമ്പിന്റെ ഭാഗത്തായി ആളുകൾ കൂടി നിൽപ്പുണ്ട്. പോലീസിനെ കണ്ടതും ആളുകൾ രണ്ട് ഭാഗത്തേക്കായി മാറി. അവർ മാറിയപ്പോൾ അവിടെ ഒരു സ്ത്രീ കിടക്കുന്ന കാഴ്ച അവിടേക്ക് നടന്നു വരുന്ന പോലീസ് കണ്ടു. ദൂരെ നിന്ന് തന്നെ ഇൻസ്പെക്ടർ ആ കാര്യം ഉറപ്പാക്കി. അവിടെ കിടക്കുന്നത് ഒരു ഗർഭിണിയാണ്. അദ്ദേഹം നടന്ന് ആ സ്ത്രീയുടെ അടുത്തെത്തുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന്റെ മുഖത്ത് വല്ലാത്തൊരു അമ്പരപ്പുണ്ടായി. അതിന്റെ കാരണം ആ സ്ത്രീയുടെ വയറാണ്. ആ വയറ് രണ്ടായി കീറിയതിന് ശേഷം തുന്നിയിരിക്കുകയാണ്. തുന്നിയിട്ടും വയറിന് ശരിക്കും വലിപ്പമുണ്ട്. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ ഏതെങ്കിലും സാഹചര്യത്തിൽ മരണത്തോട് അടുക്കുമ്പോൾ വൈദ്യന്മാർ അവരുടെ വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുക്കാറുണ്ട്. അങ്ങനെ പുറത്തെടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വയറൊന്ന് താരേണ്ടതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതാണ് ആ ഇൻസ്പെക്ടറെ അമ്പരപ്പിച്ചത്. അദ്ദേഹം ചുറ്റും നോക്കുമ്പോൾ മഴ പെയ്ത വെള്ളം അവിടേക്ക് തളം കെട്ടി നിൽക്കുന്ന കാണാം. അവരുടെ പുറത്തും നന്നായിട്ട് വെള്ളം വീണിട്ടുണ്ട്. അവരുടെ മുഖം ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും മരണം കഴിഞ്ഞിട്ട് ഒത്തിരി മണിക്കൂറുകളായെന്ന് വ്യക്തമാകും. ആ സ്ത്രീ എങ്ങനെയോ മരിച്ചിരിക്കുകയാണ്. മരിച്ച ആ സ്ത്രീയുടെ വയറ് ആരോ കീറിയിട്ടുണ്ട്. കീറിയതിനു ശേഷം ആ തുന്നിരിക്കുകയാണ്. അതിലൊരു സംശയം തോന്നിയ ഇൻസ്പെക്ടർ ആ ബോഡി നേരെ ഹോസ്പിറ്റലിലേക്ക് എടുപ്പിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ആ സ്ത്രീയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയത്. ആ കാലഘട്ടത്തിൽ സ്പോട്ട് പോസ്റ്റ്മോർട്ടമാണ് സാധാരണ നടക്കുക. പക്ഷേ ഈ കേസിൽ ബോഡി പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് പോലീസിന് കൈമാറിയത്. ആ സ്ത്രീയുടെ വയറിനകത്ത് കുറെ ചകിരി കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഗർഭിണിയായ സ്ത്രീയുടെ വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുത്തതിന് ശേഷം അവരുടെ വയറ് കീറിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ആ വയറ്റിനകത്ത് ചകിരി കുത്തി നിറച്ച് വെച്ചിരിക്കുന്നു. അമ്പരപ്പിക്കുന്ന ആ ഇൻഫർമേഷൻ സ്വാഭാവികമായും ഒരു ക്രൈമിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പോലീസ് ആ ക്രൈം നടത്തിയ ആളുകളെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഒരു വിവരം കിട്ടിയില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയുമ്പോൾ അമ്പരപ്പിക്കുന്ന മറ്റൊരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വീട്ടിൽ അന്വേഷിച്ചെത്തുമ്പോൾ അവിടെ ആളുകൾ കൂടി നിൽക്കുകയാണ്. ആളുകളൊക്കെ നിൽക്കുന്നത് ആ വീടിന് സമീപത്തുള്ള പറമ്പിലാണ്. പോലീസ് അവിടെ എത്തിയപ്പോൾ ആ വീട്ടുടമയും അയൽക്കാരും ഒക്കെ പോലീസിനോട് ആ കാര്യം പറഞ്ഞു. സാർ, ഈ കുഴിയിലാണ് കുഞ്ഞിനെ അടക്കിയിരുന്നത്. ഇന്ന് രാവിലെ ഈ ഭാഗത്തേക്ക് വീട്ടുകാർ നോക്കുമ്പോൾ മണ്ണ് ഇളകി കിടക്കുന്ന കണ്ടു. മണ്ണ് ഇളകി കിടക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ട അവർ ഞങ്ങളേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി നോക്കുമ്പോൾ അകത്ത് കുഞ്ഞില്ല. ആ വീട്ടിലെ മരിച്ചുപോയ കുഞ്ഞിന്റെ ബോഡി തലേ ദിവസമാണ് ആ കുഴിയിൽ അടക്കം ചെയ്തത്. ആ ബോഡിയാണ് നേരെ വെളുത്തപ്പോൾ ആരോ എടുത്തു മാറ്റിയിരിക്കുന്നത്. ആരായിരിക്കാം ആ കുഞ്ഞിന്റെ ബോഡി എടുത്തു മാറ്റിയത്? പോലീസ് ആ വിവരവും അന്വേഷിച്ചു തുടങ്ങി. ആ വീടിന്റെ സമീപത്തുള്ള സകല ആളുകളെയും അതിനുവേണ്ടി പോലീസ് കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർക്ക് ആർക്കും തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പോലീസിന് പറയാനുണ്ടായിരുന്നില്ല. അടുപ്പിച്ച് രണ്ട് സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. പാലക്കാട് ഈ സംഭവം നടന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പാലക്കാട് നിന്ന് കുറച്ചു മാറി മലപ്പുറത്തെ തിരൂരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മധ്യവയസ്കൻ കയറി വന്നു. അയാള് ആ സ്റ്റേഷനിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആ സ്റ്റേഷനിലുണ്ടായിരുന്ന ആളുകളൊക്കെ ചാടി എണീക്കുന്നുണ്ടായിരുന്നു. ചാടി എണീറ്റ പോലീസുകാർ അമ്പരപ്പോടെ അയാളെ നോക്കുമ്പോൾ അയാള് അയാളുടെ കയ്യിലിരുന്ന ഒരു തല ഇൻസ്പെക്ടറുടെ മേശപ്പുറത്തേക്ക് വെച്ചു. തന്റെ മേശപ്പുറത്തേക്ക് വെച്ച ആ തലയിലേക്ക് നോക്കിയ ഇൻസ്പെക്ടറും ശരിക്കും ചാടി എണീറ്റ് പോവുകയാണ്. ഇൻസ്പെക്ടറുടെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുന്ന രണ്ട് കണ്ണുകളാണ് ആ തലയിൽ ഇൻസ്പെക്ടർ കണ്ടത്. ഇൻസ്പെക്ടർക്ക് ആ തല അവിടെ കൊണ്ടുവച്ച വ്യക്തി അറിയാം. ഇൻസ്പെക്ടർ അയാളോട് ചോദിച്ചു, ഏയ് സേതു, എന്താ ഇത്? സാർ, ഇത് കുഞ്ഞിക്കിളിയാണ്. അതെനിക്കറിയാം. നീ എന്തായി കാണിച്ചത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? സാർ, ഇവൻ ഓടിയനാണ് സാർ. ഓടിയനോ? അതെ സാർ, ഓടിയനാ. ഇവൻ ഓടിവെച്ച് എൻ്റെ കുടുംബത്തിലെ ഒത്തിരിയേറെ ആളുകൾ മരിച്ചായിരുന്നു. ഒത്തിരിയേറെ പേർ ഇപ്പോഴും സുഖമില്ലാതെ കിടക്കുകയാണ്. ഇവൻ കാരണം ഞങ്ങൾ എല്ലാവരും ചാവും. അതുകൊണ്ടാണ് ഞാൻ ഇവനെ അവസാനിപ്പിച്ചത്. വളരെ കൂളായിട്ടാണ് സേതു ആ കാര്യം ഇൻസ്പെക്ടറോട് പറഞ്ഞത്. ഇൻസ്പെക്ടർ സേതുവും ഈ കുഞ്ഞിക്കിളിയും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം ഉണ്ടായത്. സേതു ഒരു ജന്മി കുടുംബത്തിലെ വ്യക്തിയാണ്. ഒരു കുടിയാനാണ് ഈ കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളിക്ക് പക്ഷെ സ്വന്തമായി കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കുഞ്ഞിക്കിളിയും സേതുവും തമ്മിൽ ഒരു വഴക്കുണ്ട്. അതൊരു കേസായി മാറിയിരുന്നു. ആ കേസിൽ പോലീസ് ഇടപെടുകയും ചെയ്തതാണ്. കുഞ്ഞിക്കിളിക്ക് ആകെയുള്ള സമ്പാദ്യവും സേതുവിന് അവകാശപ്പെട്ടതാണെന്നാണ് സേതു പറയുന്നത്. സേതുവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി സ്ഥലം കയ്യേറി കുടിൽ കെട്ടി കുഞ്ഞിക്കിളി താമസിക്കുകയാണെന്നാണ് സേതുവിന്റെ പരാതിയുടെ ബേസ്. താൻ അനധികൃതമായി സ്ഥലം കയ്യേറിയതല്ലെന്നും അത് തന്റെ തന്നെ സ്ഥലമാണെന്നുമാണ് കുഞ്ഞിക്കിളിയുടെ അഭിപ്രായം. മറ്റൊരു കാര്യം കൂടി കുഞ്ഞിക്കിളി ആ സമയത്ത് പോലീസിനോട് പറഞ്ഞിരുന്നു. ആ സ്ഥലം സേതുവിന്റെ കുടുംബത്തിൻ്റെതല്ല. സേതു ആണെങ്കിൽ കുഞ്ഞിക്കിളിയെ പോലുള്ള ആളുകൾക്ക് സ്ഥലം കൊടുക്കാൻ ലേശം വിഷമമുള്ള ആളുമാണ്. എന്തായാലും അവർ തമ്മിലുള്ള ആ വഴക്ക് പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളിയിലേക്ക് കടന്നപ്പോൾ പരസ്യമായിട്ട് കുഞ്ഞിക്കിളി സേതുവിനോട് ഒരു കാര്യം പറഞ്ഞു. നീ എനിക്ക് സ്ഥലം നൽകിയില്ലെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ ഒടിവിദ്യയിലൂടെ അവസാനിപ്പിക്കും. ഒരുപാട് ആളുകൾ കുഞ്ഞിക്കിളി ആ പ്രസ്താവന നടത്തുമ്പോൾ കേൾവിക്കാരായിട്ടുണ്ടായിരുന്നു. കുഞ്ഞിക്കിളിക്ക് ഒടിവിദ്യ അറിയാമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒടിവിദ്യ ശരിക്കും രസകരമായ ഒരു സംഭവമാണ്. ഒടിവിദ്യ നടത്തുന്ന ആള് ഒടിവിദ്യ നടത്തുന്നതിന് മുന്നേ ഉഴുതുമറിച്ച് വയലിൽ കിടന്ന് ഒന്ന് ഉരുളും. കിടന്ന് ഉരുളുന്ന സമയത്ത് അവരുടെ ദേഹത്ത് ഒരു നുള്ളു വസ്ത്രം പോലും ഉണ്ടാകില്ല. ദേഹം മുഴുവൻ മണ്ണിൽ പുതയുന്ന ആ വ്യക്തിയുടെ ചെവിക്ക് പുറകിലായി ഒരു പൊടി തേക്കും. അതേ പൊടി എണ്ണയിൽ ചാലിച്ച് കൺപോളയ്ക്ക് മുകളിൽ എഴുതുകയും ചെയ്യും. ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ആളുകൾ കാണുക അവരാഗ്രഹിക്കുന്ന രൂപത്തിലാവും. അതാണ് ഒടിവിദ്യയുടെ മർമ്മം എന്ന് പറയുന്നത്. ശരിക്കും ആ കണ്ണിലെഴുതിയ ആ മഷിയിലും ചെവിക്ക് പുറകിലായി തേച്ച ആ പൊടിയിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പൊടിയും മഷിയൊക്കെ തയ്യാറാക്കുന്നതിന് ഗർഭിണികളുടെ രക്തം അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളും. ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് തുരന്ന് ചാപ്പിള്ളകളെ പുറത്തെടുത്ത് അവയെ ഉപയോഗിച്ചാണ് പലപ്പോഴും അവർ ഈ പൊടി ഉണ്ടാക്കുക. ചാപ്പിള്ളയെ പുറത്തെടുക്കുന്ന ഒടിവിദ്യക്കാർ ആ ചാപ്പിള്ളയെ ഒരു ഇലയിൽ പൊതിഞ്ഞ് കെട്ടി ഒരു മരത്തിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ട് കെട്ടിത്തൂക്കിയിടും. ആ ചാപ്പിള്ള ആ ഇലയിൽ അവിടെ അങ്ങനെ കിടക്കുമ്പോൾ പതുക്കെ പതുക്കെ ഉണങ്ങി തുടങ്ങും. ഒരു നിശ്ചിത ദിവസം കഴിയുമ്പോൾ ആ കുഞ്ഞിനെ അവിടെ കെട്ടിയിട്ട ആൾക്കാർക്ക് ആ ചാപ്പിള്ള ഉണങ്ങിയെന്ന് ഉറപ്പാവും. ആ സമയത്താണ് അവർ ആ ചാപ്പിള്ളയെ അഴിച്ച് താഴെ ഇറക്കുക. ആ സമയത്ത് ആ കുഞ്ഞ് ഏതാണ്ട് പൊടിഞ്ഞിട്ടുണ്ടാവും. ഈ സമയത്ത് അവർ മറ്റൊരു കാര്യം കൂടി ചെയ്യും. ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ആരെങ്കിലുമൊക്കെ ദഹിപ്പിക്കുമ്പോൾ ഈ ഒടിയൻ്റെ ആളുകൾ അവിടെ എത്തും. ദഹിപ്പിക്കുന്നതിന് ധാരാളം വിറക് ഉപയോഗിക്കുമല്ലോ. കത്തുന്ന വിറകിന് മുകളിലായിരിക്കുമല്ലോ ബോഡി ഉണ്ടാവുക. ആ ബോഡി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചിതയിൽ നിന്ന് കത്തുന്ന ഒരു വിറക് കമ്പ് ഒടിയൻ്റെ ആളുകൾ വലിച്ചെടുക്കും. അത് നേരത്തെ ആ ചാപ്പിള്ളയുടെ പൊടി സൂക്ഷിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരും. ആ വിറക് കമ്പും ആ കുഞ്ഞിൻ്റെ ബോഡി പൊടിഞ്ഞതും വീണ്ടും നന്നായി പൊടിക്കും. നന്നായി പൊടിച്ചതിന് ശേഷം എണ്ണയിൽ ഈ രണ്ട് പൊടികളും ഒട്ടനവധി പച്ചിലകളും ചേർത്ത് ഒരു കൂട്ടുണ്ടാക്കും. ആ കൂട്ടാണ് ഒടിവിദ്യയുടെ മർമ്മമെന്ന് വിളിക്കപ്പെടുന്ന ആ മഷി എന്ന് പറയുന്നത്. ആ മഷി തയ്യാറാക്കുന്നതിന് മുന്നോടിയായി ഗർഭിണികളുടെ രക്തം കൂടി കളക്ട് ചെയ്യും. ഗർഭിണികളുടെ രക്തം, ചാപ്പിള്ളയുടെ പൊടിഞ്ഞ ബോഡി, വിറക് കമ്പ്, അനവധി പച്ചിലകൾ, പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ എണ്ണ, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ഒരു നിശ്ചിത അനുപാതത്തിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ചൂടാക്കി നിശ്ചിത താപനില എത്തുമ്പോൾ അതിനെ ഇറക്കി തണുപ്പിച്ച് ഒരു പ്രത്യേക അനുപാതത്തിലൂടെ കടന്നുപോയി അതിനെ ഉണക്കി പൊടിയാക്കി എണ്ണ ചേർത്ത് കൺമഷിയായിട്ടും പൊടിയായിട്ടും അത് ഉപയോഗിക്കും. ഇത് ഒടിവിദ്യ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇനിയാണ് അവരുടെ നിർണായകമായ അടുത്ത പരിപാടി.
ഒടിവിദ്യ ആർക്ക് നേരെയാണോ പ്രയോഗിക്കേണ്ടത് ആ ആളിനെ ഭയപ്പെടുത്തുക എന്നതാണ് പ്രധാന പരിപാടി. ആ ആള് സ്ഥിരമായി യാത്ര ചെയ്യുന്ന വഴി അതിനുവേണ്ടി ഈ ഒടിയൻ തിരഞ്ഞെടുക്കും. ഒടിയൻ തിരഞ്ഞെടുക്കുന്ന വഴിയിൽ ആ ആളിനെ ഭയപ്പെടുത്താൻ കഴിയുന്ന ഒരു രൂപത്തിലായിരിക്കും ഇവർ പ്രത്യക്ഷപ്പെടുക. തികച്ചും നിശബ്ദമായ വഴിയിലൂടെ ഒടിവിദ്യയ്ക്ക് അടിമപ്പെടേണ്ട ആള് നടന്നു വരുമ്പോൾ അയാള് ചില ശബ്ദങ്ങൾ കേട്ടു തുടങ്ങും. വയലിക്കൂടി നടന്നു വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ആനയുടെ അലറൽ കേൾക്കുക, അല്ലെങ്കിൽ ഒരു പട്ടിയുടെ ഓരിയിടൽ, അതുമല്ലെങ്കിൽ ഒരു കാള മുക്രിയിടുന്ന ശബ്ദമായിരിക്കും. ചിലപ്പോൾ ഏതെങ്കിലും പോത്തുകൾ വയലിൽ നുകം കൊണ്ട് ഉരഞ്ഞുകൊണ്ട് പോകുന്ന ശബ്ദമാവും. എന്തു വേണമെങ്കിലും ആകാം. തികച്ചും അപ്രതീക്ഷിതമായി രാത്രിയിൽ ആ ശബ്ദം തൊട്ടടുത്തുനിന്ന് കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് ഭയക്കും. ആ നിമിഷത്തിലായിരിക്കും അവർ ആ കാഴ്ച കാണുക. തൊട്ടു മുന്നിൽ ഒരു കൂറ്റൻ കാള, അല്ലെങ്കിൽ ഒരു നായ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങൾ. കാളയാണ് കാണുന്നെങ്കിൽ പലപ്പോഴും കാളയുടെ ചെവി അവരുടെ ശ്രദ്ധയപ്പെടുകയും ചെയ്യും. ചെവിയിൽ വലിയൊരു വള തൂക്കിയിട്ടിരിക്കും, ഒരു കുണ്ടലം പോലെ. കണ്ണുകൾ ചുമന്നിട്ട് ശരിക്കും പ്രകാശിക്കുന്നുണ്ടാവും. ആ ഒരു നിമിഷത്തിൽ ആ കാഴ്ചയും ശബ്ദവും അവരെ വേറൊരു ലോകത്തേക്ക് എത്തിക്കുന്നത് അവര് വെട്ടിയിട്ട വാഴ പോലെ താഴേക്ക് വീഴും. മിക്കവാറും പിറ്റേന്ന് രാവിലെ ആ ആളെ കാണുമ്പോൾ ആളുകൾ പരസ്പരം പറയും, അവനെ മാടനടിച്ച് കൊന്നതാണ്, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിരിക്കുകയാണ്. ഹൃദയം സ്തംഭിച്ചു പോകത്തക്ക രീതിയിൽ ഭയം അവരുടെ ഉള്ളിലേക്ക് ഇരച്ചു കയറിയപ്പോൾ അവർ വീണുപോയതാണ്. എന്നാൽ ചിലര് രക്ഷപ്പെടും, പക്ഷെ അവർക്ക് ഒരു വല്ലാത്ത ഭയമുണ്ടായിരിക്കും. ആ ആളുകളെയാണ് ഒടിവിദ്യയ്ക്ക് അനുഭവപ്പെട്ട ആളുകളെന്ന് വിളിക്കുക. ആ ഒടിവിദ്യയ്ക്ക് അനുഭവപ്പെട്ട ആളുകളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് ഒടിവിദ്യ ഒഴിപ്പിക്കുന്ന ആളുകളും ഈ ദേശങ്ങളിലുണ്ട്. അവരതിനുവേണ്ടി ഒരു വലിയ കളം വരയ്ക്കും. കളത്തിന്റെ ഒരു വശത്തായി ഒടിവിദ്യ കൊണ്ട് മോഹാലസ്യം വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഭ്രാന്ത് വന്നിരിക്കുന്ന ആളെ ഇരുത്തും. ആ കളത്തിൽ പ്രത്യേക രീതിയിൽ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം നീളമുള്ള ഒരു കത്തി കളത്തിന്റെ ഒത്ത മധ്യത്തിലേക്ക് കുത്തിയിറക്കും. അത് ആ ഒടിവിദ്യയാൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ആളിന്റെ ദേഹത്തുള്ള ആ ബാധയെ ഒഴിപ്പിക്കുന്ന പ്രധാന കർമ്മമാണ്. ശരിക്കും ആ കത്തി ആഞ്ഞ് ആ കളത്തിലേക്ക് കുത്തുമ്പോൾ നേരെ എതിർഭാഗത്തിരിക്കുന്ന ആ ഭ്രാന്ത് വന്നിരിക്കുന്ന അല്ലെങ്കിൽ മോഹാലസ്യം വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ആളത് വിരളും. അയാൾ ചില ക്രിയകളൊക്കെ അവിടെ കാണിക്കും, ചിലപ്പോൾ ബഹളം ഉണ്ടാക്കും, അലറി വിളിക്കും, എണീറ്റ് ഓടാൻ ശ്രമിക്കും. ആ ഘട്ടം തരണം ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ആ ഒടിവിദ്യയുടെ മായിക ഭ്രമത്തിൽ നിന്ന് പുറത്തു വരും. ഈ സംഭവവികാസങ്ങളൊക്കെയാണ് അവിടെ ഈ ഒടിയനെ കുറിച്ചുള്ള കാര്യം ചോദിച്ചപ്പോൾ സേതുവിനെ പരിചയമുള്ള ആളുകൾ ഇൻസ്പെക്ടറോട് സൂചിപ്പിച്ചത്. സേതുവും ആ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഈ ഒടിയന്മാർ സമൂഹത്തിൽ വലിയ ദോഷമാണ് ഉണ്ടാക്കുന്നുള്ള അഭിപ്രായമാണ് സേതുവിനുള്ളത്. സേതുവിന്റെ വീട്ടിൽ ആകെ അഞ്ച് മരണമാണ് നടന്നിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായിട്ട് അവരഞ്ചു പേരും മരിച്ചതാണ്. മരിച്ച ഒരാള് വയലിൽ വീണ് കിടക്കുകയായിരുന്നു. മറ്റൊരാൾ വയൽ വരമ്പത്തായിരുന്നു. വേറൊരാൾ വീടിന്റെ പുറകുവശത്താണ് വീണത്. ആ ആള് രാത്രി മൂത്രമൊഴിക്കാനായി വീടിന്റെ പുറത്തെത്തിയതാണ്. പെട്ടെന്ന് എന്തോ കണ്ട് ഭയന്ന് അവിടെ വെട്ടിയിട്ട വാഴ പോലെ വീണുപോയതാണ്. ഒടിവിദ്യയുമായി ആ കുഞ്ഞിക്കിളി അവിടെ ആ വീടിന്റെ പരിസരത്ത് കാത്തിരുന്ന് ഭയപ്പെടുത്തി തന്റെ അമ്മാവനെ കൊന്നതാണെന്ന അഭിപ്രായമാണ് സേതുവിനുള്ളത്. അതേ ഒടിവിദ്യയുമായി വയലിൽ ആ കുഞ്ഞിക്കിളി കാത്തിരുന്നാണ് മറ്റൊരു അമ്മാവനെ കൊന്നത്. സേതുവിന് വ്യക്തമായ ആരോപണമുണ്ട്. അഞ്ചാളുകളെ അഞ്ച് സന്ദർഭങ്ങളിലായി കൊന്നത് ഈ കുഞ്ഞിക്കിളിയാണെന്ന് സേതു പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. ആ അഞ്ചു പേരും മരിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. അഞ്ചുപേരും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയം സ്തംഭിച്ചുമാണ്. മരിക്കാത്ത മൂന്നാല് പേര് അസുഖബാധിതരായി ആ വീട്ടിലുണ്ട്. അവർക്ക് ഏതാണ്ട് ഒരു ഭ്രാന്തിന്റെ ലക്ഷണമാണുള്ളത്. അവരുടെ ദേഹത്ത് ഒടിയന്റെ ശ്രമഫലമായി കയറിയിരിക്കുന്ന ദുരാത്മാക്കളെ ഒഴിപ്പിക്കാൻ ഈ വിധിയിൽ അഗ്രഗണ്യരായ ആളുകളെ സംഘടിപ്പിക്കണം. സേതു അതിനെക്കുറിച്ചും ആലോചിക്കുകയാണ്. ആ കാര്യം സേതു പോലീസിനോട് പറഞ്ഞു. ശരിക്കും ഈ തിരൂരിൽ നടന്ന ഈ സംഭവത്തിന് സമാനമായ രണ്ട് സംഭവങ്ങളാണ് തുടക്കത്തിൽ പാലക്കാട് കസബ സ്റ്റേഷന്റെ പരിധിയിൽ നടന്നത്. ഇതുപോലെ ഒത്തിരിയേറെ കഥകൾ ഈ കാലഘട്ടത്തിൽ അവിടെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഈ ഒടിയന്മാരുടെ കഥ ഉണ്ടാകുന്നത് ആ കാലഘട്ടത്തിൽ നിലവിലിരുന്ന ഒരു സംവിധാനത്തിൽ നിന്നാണ്. അത് ഈ ജന്മിക്കുടിയാൻ ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനമാണ്. ജന്മികൾ സകലതിനും അധിപന്മാരാണെന്നുള്ള ഒരു ഫീലിംഗ് ജന്മിമാർക്കുണ്ടായിരുന്നു. സ്ഥലത്തിന് അവരധികാരിയാണ്, ആ സ്ഥലത്ത് നിന്ന് ഉത്പാദിപ്പിക്കപ്പെടുന്ന വിളവിന് അവരധികാരികളാണ്. അതിനൊപ്പം മറ്റൊരു അധികാരം കൂടി അവർ സ്ഥാപിച്ചു. അത് ആ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകന്റെ വീട്ടിലെ സ്ത്രീകളുടെ മുകളിലുള്ള അധികാരമാണ്. ആ സ്ത്രീകളൊക്കെ തങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കണമെന്നുള്ള ഒരു നിയമം തന്നെ ആ ജന്മികൾ നടപ്പിലാക്കുകയാണ്. പെൺകുട്ടികൾ പ്രായപൂർത്തിയായാൽ ഉടൻ ആ ജന്മികളുടെ കിടപ്പറയിലേക്ക് എത്തണമെന്നുള്ള അലിഖിതമായ നിയമം. പലപ്പോഴും പല അടിയന്മാരും അവരുടെ ഭാര്യമാരെ അറിഞ്ഞുകൊണ്ട് ജന്മിക്ക് വിട്ടുകൊടുക്കേണ്ട സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ ജന്മികൾ ശരിക്കും മ്ലേച്ഛമായ ഒരു ജീവിതശൈലിയുടെ ഉടമകളാണെന്ന് പറയാം. പക്ഷേ ഈ അനുഭവിക്കുന്ന സ്ത്രീയും അവന്റെ കുടുംബവും ഇത് ഒരു വല്ലാത്ത വിപത്തായി കണ്ടു. അതിനെതിരെ പ്രതികരിക്കാനുള്ള അവരുടെ കൂട്ടായ തീരുമാനമാണ് പതുക്കെ പതുക്കെ ഈ ഒടിവിദ്യയിലേക്ക് എത്തിയത്. അതിന് പിന്നിൽ ഒരു ഐതിഹ്യ കഥ കൂടിയുണ്ട്. ഭദ്രകാളിയെ പോലുള്ള ഒരു ദേവിയെ ആരാധിക്കുന്ന ആ കാലഘട്ടത്തിലെ പറയ സമൂഹമാണ് ആ കഥയുടെ പശ്ചാത്തലത്തിലുള്ളത്. ആ പറയ സമൂഹം അവർക്ക് മുകളിലുള്ള ഈ ജന്മിമാരുടെ അനീതിയെക്കുറിച്ച് ശരിക്കും ദേവിയോട് എന്നും പരാതി പറയും. ദേവിയുടെ ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ച് അതിന് മുന്നിൽ ഇരുന്നാണ് അവർ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം അതിൽ ഒരാളുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ദേവി അയാളോട് അയാളുടെ ആഗ്രഹം ചോദിച്ചപ്പോൾ അവരെ ദ്രോഹിക്കുന്ന ജന്മികളെ ഇല്ലാതാക്കാൻ തന്നെ സഹായിക്കണമെന്ന് അപേക്ഷയാണ് അയാൾ ദേവിയുടെ മുന്നിൽ വെച്ചത്. ആളുകളെ കൊല്ലാൻ അനുവദിക്കാൻ തനിക്ക് പറ്റില്ല, പക്ഷേ അവര് മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നിന്നെ ഞാൻ സഹായിക്കാമെന്ന് ദേവി അവനോട് പറയുകയും ചെയ്തു. അതിനുശേഷം അവനോട് രഹസ്യമായിട്ട് ഒരു കൂട്ടും ദേവി പറഞ്ഞു കൊടുത്തു. ആ കൂട്ടാണ് ഈ ഒടിവിദ്യയുടെ ബേസ് എന്ന് വിളിക്കപ്പെടുന്ന ആ കൺമഷിയിൽ ആ പൊടിയിലൊക്കെ ഉള്ളത്. അത് ദേവിയിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവാണ്. ആ അറിവ് നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണെന്നും ദേവി അവനോട് പറഞ്ഞു. അതിനുശേഷമാണ് അവൻ ആ ഒടിവിദ്യ ഒന്ന് പരീക്ഷിച്ചു നോക്കുന്നത്. പരീക്ഷിച്ചു നോക്കിയത് അവൻ ഉൾക്കൊള്ളുന്ന ആ സമൂഹത്തിലെ ജന്മിയുമായി കണക്ട് ചെയ്താണ്. ആ ജന്മിക്ക് സ്ഥിരമായി ഒരു പരിപാടിയുണ്ട്. നമുക്കതിന് വേണമെങ്കിൽ ഒളിസേവ എന്ന് വിളിക്കാം. കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് രാത്രി പോകുന്ന ഒരു പരിപാടി. അങ്ങനെ ആ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ച ആ ജന്മിക്ക് പോകേണ്ടത് വയലിന്റെ നടുവിലൂടെയാണ്. ആ വയലിന്റെ വരമ്പിലൂടെ അയാൾ അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് അയാളൊരു ശബ്ദം കേട്ടു. അയാൾ നടന്നു വരുന്ന ആ വരമ്പിന്റെ സമീപത്തുള്ള വയലിൽ കാളയുടെ ശബ്ദമാണ് അയാൾ കേട്ടത്. രാത്രി ഈ വയലിൽ കാളയോ? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞ് വയലിലേക്ക് നോക്കുമ്പോൾ കൊമ്പുകൾ ആ വയലിലേക്ക് കുത്തി ഒരു കാള ശരിക്കും ആ വയല് ഉഴുകയാണ്. അതങ്ങനെ ഉഴുതു മറിക്കുകയാണ്. നമ്മൾ നുകം ഉപയോഗിച്ച് വയല് ഇളക്കുന്ന പോലെ ആ കാള കൊമ്പ് കൊണ്ട് അങ്ങനെ ഇളക്കുകയാണ്. ഈ രാത്രിയിൽ ഈ കാള എന്തിനാ കൊമ്പ് ഉപയോഗിച്ച് ഈ വയല് ഇളക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം ആ ജന്മിയുടെ മനസ്സിലേക്ക് വന്നതും അയാള് പെട്ടെന്ന് അവിടുന്ന് പോകാൻ വേണ്ടി തിരിഞ്ഞതാണ്. ആ നിമിഷത്തിൽ ആ റോഡിൽ അതേ കാള അയാളെ എതിരേറ്റ് നിൽക്കുകയാണ്. ഇപ്പൊ പക്ഷേ ആ കാളയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ചുവപ്പ് അയാൾ കാണുകയാണ്. അതുമാത്രമല്ല, ആ കാളയുടെ രണ്ട് ചെവികളിൽ ഒരെണ്ണത്തിൽ വലിയൊരു കടുക്കനുമുണ്ട്. നേരത്തെ ആ വയലിൽ കണ്ടപ്പോ ആ കടുക്കൻ അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആ വയലിൽ നിന്ന് ആ കാള എപ്പോഴാ ഈ വരമ്പിലേക്ക് കയറിയത്? സംശയം തോന്നി അയാൾ പെട്ടെന്ന് വയലിലേക്ക് നോക്കുമ്പോൾ വയലിൽ കാളയില്ല. ഭയന്നു പോയ ആ ജന്മിയെ പിറ്റുന്ന ആളുകൾ കാണുമ്പോൾ അയാളെ വരമ്പിൽ മരിച്ചു കിടക്കുകയാണ്. ആ ഒടിവിദ്യ നടത്തിയത് നേരത്തെ ദേവിയിൽ നിന്ന് ആ ഒടിവിദ്യ പഠിച്ചെടുത്ത വ്യക്തിയാണ്. പെട്ടെന്ന് ആ സംഭവം അയാളുടെ സമുദായത്തിൽ പതുക്കെ അങ്ങ് പടർന്നു. തൻ്റെ അനന്തര തലമുറയും അത് പഠിപ്പിക്കാൻ അയാൾ മറന്നില്ല. ഈ ഒടിവിദ്യയിൽ പിന്നെയും ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാണ് ഒടിവിദ്യക്ക് പോകുന്ന ആളുടെ മടങ്ങി വരവ്. ഒടിവിദ്യക്ക് പോകുന്ന ആള് പൂർണ്ണ നഗ്നനായി വയലിൽ കിടന്നുരുണ്ട് ദേഹം മുഴുവൻ മണ്ണ് പുരട്ടിയതിനു ശേഷം കണ്ണിലും ചെവിയുടെ പുറകിലുമായി ആ മഷിയും പൊടിയൊക്കെ എഴുതിയതിനു ശേഷം അയാൾ ഒടിവിദ്യക്ക് പോകുന്ന ആ നിമിഷത്തിൽ അയാളുടെ വീട്ടിലെ അയാളുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ അമ്മയുടെയോ കയ്യിൽ അയാൾ ഒരു തള അണിയിക്കും. ശരിക്കും വള പോലുള്ള ഒരു തള. അത് അങ്ങനെ തന്നെ ഇരിക്കണം അയാൾ മടങ്ങി വരും വരെ. ഒരു കാരണവശാൽ ആ കെട്ട് അഴിക്കാൻ പാടില്ല. ഓല കൊണ്ടോ ഇലകൾ കൊണ്ടോ ചേർത്തുണ്ടാക്കുന്ന ആ തള അഴിയാതെ അങ്ങനെ ഇരുന്നാൽ ഒന്നും സംഭവിക്കാതെ ആ ഓടിയൻ മടങ്ങി വരും. അതൊരു പ്രതീക്ഷയാണ്. അതേ സമയത്ത് അവിടെ ഒരു വിളക്കും ഉണ്ടാവും. ആ വിളക്ക് അണയാനും പാടില്ല. ആ വിളക്ക് അണയാതെ കാത്തു സൂക്ഷിക്കാൻ കയ്യിൽ തള കെട്ടിയ ആ സ്ത്രീ ബാധ്യസ്ഥയാണ്. അവര് ആ എണ്ണ പകർന്ന് ആ വിളക്ക് അങ്ങനെ കാത്തു സൂക്ഷിക്കുമ്പോൾ രാവ് മാറി നേരം വെളുക്കാറാവും.
അപ്പോഴേക്കും ഒടിയൻ മടങ്ങിയെത്തിയിട്ടുണ്ടാവും. അദ്ദേഹം വീട്ടിലേക്ക് വന്നതിന് ശേഷം ആ തള അഴിച്ച് വിളക്ക് അണച്ചതിന് ശേഷമായിരിക്കും ആ സ്ത്രീകൾ ഉറങ്ങാൻ കിടക്കുക. ഇത് ഒടിവിദ്യയുടെ ഒരു രീതിയാണ്. എന്നാൽ ഇതേ സമയത്ത് ആ കാതിൽ ഒരു വലിയ കുണ്ടലം പോലെ അല്ലെങ്കിൽ ഒരു വലിയൊരു കമ്മലണിയുമല്ലോ, അത് ശരിക്കും ഒരു കടുക്കനാണ്. ആ കടുക്കനകത്ത് കുറച്ച് പൊടിയുണ്ട്. നേരത്തെ നമ്മൾ കണ്ട ചെവിക്ക് പുറകിൽ തേക്കുന്ന കണ്ണിൽ മഷി കൊണ്ട് എഴുതി ചേർക്കുന്ന അതേ പൊടി ഈ കമ്മലിനകത്തുണ്ടാവും. ആ കടുക്കനകത്തുള്ള ആ പൊടി അത്യാവശ്യ സമയത്ത് എടുത്ത് ഉപയോഗിക്കാനുള്ളതാണ്. പിടിക്കപ്പെടുമെന്ന് തോന്നിയാൽ ആ കടുക്കൻ തുറന്ന് ആ പൊടി വാരി വിതറിയാൽ പെട്ടെന്ന് തൊട്ടു മുന്നിൽ ഒരു മായിക പ്രപഞ്ചം ഉണ്ടാവും. ഏതാനും മിനിറ്റുകൾ നേരത്തേക്ക് അവിടെയുള്ള മുഴുവൻ ആളുകളെയും മറയ്ക്കാൻ ആ പൊടിക്ക് പറ്റും. അത്രയും സമയം മതി ഒടിയന് അവിടുന്ന് രക്ഷപ്പെടാൻ. ഈ ഒടിയന് മറ്റൊരു പ്രത്യേകത ഉണ്ടാവണം, നല്ല മെയ് വഴക്കവും അതുപോലെ ഓടാനുള്ള ശേഷി. ശരിക്കും ഒടിയൻ ഓടിയാണ് രക്ഷപ്പെടുക. പലപ്പോഴും തികച്ചും അപ്രതീക്ഷിതമായി മറ്റാരെങ്കിലും അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കയറി വരും. അവർ അയാളെ കാണും മുമ്പ് അയാൾക്ക് രക്ഷപ്പെടണം. ഈ ഒടിവിദ്യ അധിക നേരം അയാൾക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആ ഒടിവിദ്യ അയാളുടെ ബോഡിയിൽ നിന്ന് പതുക്കെ പതുക്കെ മാറുമ്പോൾ അയാൾ വിസിബിളായി തുടങ്ങും. വിസിബിൾ ആകുന്നതിന് മുമ്പ് അയാൾ വീട്ടിലെത്തിയിരിക്കണം. ഈ വിസിബിലിറ്റിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഒടിവിദ്യയുടെ അവസാന കാലഘട്ടം അരങ്ങേറുന്നത്. രാത്രിയല്ലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇരുട്ട് അനിവാര്യമാണ്. സകല സ്ഥലത്തും പ്രകാശം എത്തിയപ്പോൾ ഇരുട്ട് ഇല്ലാത്ത ഒരു സാഹചര്യം എത്തിയതുകൊണ്ടാണ് പല മേഖലയിൽ നിന്നും ഈ ഒടിവിദ്യ അപ്രത്യക്ഷമായത്. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള രൂപങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഒടിയന്മാർക്ക് വല്ലാത്ത വിരുതാണ്. കാളയായും പോത്തായും പശുവായും പട്ടിയായും നരിയായും ഒക്കെ വേഷം മാറാൻ ഈ ഒടിയന്മാർക്ക് വല്ലാതെ വിരുതാണ്. അതിനാവശ്യമായ സാമഗ്രികളൊക്കെ അവർ സംഘടിപ്പിക്കുകയും ചെയ്യും. പശുവിൻ്റെ തോന്നുന്ന പോലുള്ള കൊമ്പുകൾ, പുലിയുടെ തോന്നുന്ന പോലുള്ള ദ്രംഷ്ടകൾ ഒക്കെ അവർക്കുണ്ടാകും. ഒരു നിമിഷം എതിരാളി തന്റെ മുന്നിൽ നിൽക്കുന്ന പുലിയാണെന്ന് തോന്നിയാൽ ആ എതിരാളിയുടെ ഹൃദയം സ്തംഭിക്കാൻ അത് മതിയല്ലോ. രാത്രിയുടെ ഏതെങ്കിലും ഒരു യാമത്തിൽ തന്റെ തൊട്ടു മുന്നിൽ ഒരു പുലിയെ അല്ലെങ്കിൽ ഒരു പേപ്പട്ടിയെ കണ്ടാൽ ആരും ഒന്ന് ഭയന്നു പോകും. ആ ഒരൊറ്റ നിമിഷത്തെ ഭയപ്പെടുത്തൽ, അതാണ് ഈ ഒടിവിദ്യയുടെ കാതൽ. അതിനുവേണ്ടി വളരെ നാളത്തെ പരിശ്രമം. ശരിക്കും ആര് കണ്ടാലും നരിയെന്നോ പുലിയെന്നോ കാളയെന്നോ പോത്തെന്നോ പറയുന്ന ശൈലിയിൽ വേഷം അവർ മാറുകയാണ്. അതിന് അസാമാന്യമായ ഒരു മെയ്വഴക്കവും അസാമാന്യമായ കൈയടക്കവും വേണം. ആ ഒടിവിദ്യ വിജയിച്ചു എന്ന് കണ്ടാൽ ആ നിമിഷം സ്ഥലം കാലിയാക്കുകയും വേണം. ഇതൊക്കെ വിജയകരമായി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടം ഈ ലൈറ്റ് വന്നതോടുകൂടി അങ്ങ് ഇല്ലാതായി എന്ന് പറയാം. ഈ സംഭവകഥകൾ നടന്നു വരുമ്പോൾ വളരെ വേഗത്തിൽ ഈ കഥ അവസാനിപ്പിക്കാൻ വേറെയും ചില കാരണങ്ങളുണ്ട്. ഈ ഒടിവിദ്യയ്ക്ക് വേണ്ടി റെഡിയായി ഒരാള് ഒടിവിദ്യയ്ക്ക് വേണ്ടി പോയി കഴിയുമ്പോൾ പിന്നീട് അയാൾക്ക് അയാളുടെ ബന്ധുക്കളെ പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് സത്യം. അങ്ങനെ ആ ഒടിവിദ്യയ്ക്ക് പോയ അബദ്ധം പറ്റിയ ഒരാളുടെ കഥ ഇതുമായി കണക്ട് ചെയ്ത് പറയപ്പെടാറുണ്ട്. ഒടിവിദ്യ കഴിഞ്ഞ് അയാൾ ആളുകൾ ഓടിക്കൂടുന്ന കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ഒരു വീടിന്റെ പുറകുവശത്തെത്തി. അയാൾ അവിടെ പതുങ്ങിയിരിക്കുമ്പോൾ ആളുകൾ പറമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആ വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് ഒരു സ്ത്രീ വീടിന് പുറത്തേക്ക് വന്നത്. ഇന്നത്തെ പോലെ വാഷ്റൂമുകളും ബാത്റൂമുകളൊന്നും ഉള്ള കാലഘട്ടമല്ല. മൂത്രമൊഴിക്കാനായി പുറത്തേക്ക് വന്ന ആ സ്ത്രീ പറമ്പിലേക്ക് നീങ്ങിയതും അവള് തൊട്ടുമുന്നിൽ ഒടിയനെ കണ്ടു. ഭയന്നുപോയ ആ സ്ത്രീ പെട്ടെന്ന് വെട്ടിയിട്ട പോലെ താഴെ വീണു. ആ സ്ത്രീ വീഴുന്ന ശബ്ദം ഒടിയൻ കേൾക്കുകയും ചെയ്തു, ആ കാഴ്ച കാണുകയും ചെയ്തു. അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറി. അവിടെ നിന്ന് മാറിയ ആ ഒടിയൻ ഒരു കുളത്തിന്റെ കരയിൽ പോയി ഒളിച്ചതിന് ശേഷം ആളുകളൊക്കെ സ്ഥലം വിട്ടുന്നു ബോധ്യമായതും അയാളുടെ വീടിന് മുൻവശത്തെത്തി. അവിടെ അയാളുടെ അമ്മ ആ കയ്യിൽ തളയുമായി നിലവിളക്കുമായി കാത്തിരിക്കുകയാണ്. അയാള് ആ തള അഴിപ്പിച്ചു, നിലവിളക്ക് അണച്ചു, അയാളുടെ ദേഹത്ത് വസ്ത്രങ്ങൾ അണിഞ്ഞു, വീണ്ടും കിടക്കയിലേക്ക് വീണു. നേരം പുലരാറായപ്പോഴാണ് അയാൾ ആ വിവരം അറിയുന്നത്. തലേദിവസം രാത്രി ഒരു പെൺകുട്ടി വീണത് അയാളുടെ ഓർമ്മയിലുണ്ട്. ആ പെൺകുട്ടി അയാളുടെ അനുജത്തിയാണെന്നുള്ള വിവരമാണ് അയാൾ രാവിലെ അറിയുന്നത്. കരച്ചിൽ കേട്ടാണ് അയാൾ ശരിക്കും ഞെട്ടിയുണർന്നത്. രാവിലെ മകളെ കാണാതെ വന്നപ്പോൾ അയാളുടെ അമ്മ ബഹളം വെച്ചപ്പോഴാണ് സകലരും എണീക്കുന്നത്. അങ്ങനെ അവർ തിരഞ്ഞ് വീടിന്റെ പുറകിലെത്തുമ്പോൾ അവിടെ ആ പെൺകുട്ടി നിശ്ചലായി കിടക്കുകയാണ്. അപ്പോഴാണ് ആ ഒടിയന് സ്ഥലകാല ബോധമുണ്ടായത്. അയാളുടെ തലേദിവസം രാത്രി ആൾക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടിയെത്തി പതുങ്ങിയിരുന്നത് അയാളുടെ തന്നെ വീടിന്റെ പുറകിലുള്ള പറമ്പിലാണ്. രാത്രി ആയതുകൊണ്ട് ശരിക്കും അയാൾക്ക് ഒന്നും പിടികിട്ടിയിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം അയാൾ അയാളുടെ ബന്ധുക്കളോടൊക്കെ ആ കാര്യം തീർത്തു പറഞ്ഞു. ഒരു കാരണവശാലും നമ്മളിനി ഈ ഒടിവിദ്യ നടത്താൻ പാടില്ല. ആ കുടുംബം അത് പ്രാവർത്തികമാക്കിയോടുകൂടി പതുക്കെ പതുക്കെ മറ്റു കുടുംബങ്ങളിലേക്കും അത് പടർന്നു പിടിച്ചു. കാലം ഒരുപാട് മുന്നോട്ട് പോയതിനു ശേഷമാണ് സകല മേഖലയിലേക്കും ആ ന്യൂസ് എത്തുന്നത്. ഇതിനിടയിൽ പലയിടത്തും പിന്നെയും പിന്നെയും ഒടിവിദ്യ നടന്നിരുന്നു. എന്തായാലും കേരളത്തിലെ വടക്കൻ മലബാറിൽ ഒരുപാട് കഥകൾ ഈ ഒടിവിദ്യയുമായി ബന്ധിപ്പിച്ചുണ്ടായിട്ടുണ്ട്. ഒത്തിരിയേറെ ആളുകൾ ഈ ഒടിവിദ്യ ഒഴിപ്പിക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിലൊരാള് ഒടിവിദ്യ ഒഴിപ്പിക്കാനായി പോകുമ്പോൾ ഒടിയൻ അയാൾക്ക് മുന്നിൽ ഒരു പ്രതിബന്ധം സൃഷ്ടിച്ചു. അതും ഈ വയലിലെ വരമ്പിലാണ്. വയലിലെ വരമ്പിൽ ഒരു ഗുണന ചിഹ്നം വരച്ചിരിക്കുകയാണ്. നല്ല തിളക്കമുള്ള ഒരു ഗുണന ചിഹ്നം വയലിന്റെ വരമ്പിൽ കണ്ടതും ഒടിവിദ്യ ഒഴിപ്പിക്കാനായി പോയ ആ വിദ്വാൻ തന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് ആ ഗുണന ചിഹ്നത്തിന് നടുക്ക് ആഞ്ഞു നടിച്ചു. ആ അടി ആ ഗുണചിഹ്നത്തിൽ പതിച്ചതും പെട്ടെന്ന് അവിടുന്ന് ഒരാൾ ചാടി എണീറ്റു. ശരിക്കും അമ്പരപ്പിക്കുന്ന മെയ്വഴക്കത്തോടുകൂടി ചാടി എണീറ്റത് ഒടിയൻ തന്നെയാണ്. ഒടിയനും ആ ഒടിയനെ പിടികൂടാൻ പോയ ആളും മുഖാമുഖം. ഈ കഥ ശരിക്കും വടക്കൻ മലബാറിൽ പ്രചുര പ്രചാരം നേടിയ ഒരു കഥയാണ്. രണ്ട് അസാമാന്യ പ്രതിഭാശാലികളുടെ ഒരു യുദ്ധത്തിന്റെ കഥ കൂടി അതിന്റെ പിന്നിലുണ്ട്. ആ ഒടിവിദ്യ പിടുത്തക്കാരനെ കുടുക്കിലാക്കാനായി ഒടിയൻ നടപ്പിലാക്കിയ വിധികളൊക്കെ നാടോടി കഥ പോലെ പാലക്കാടും മലപ്പുറത്തൊക്കെ ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. ആ കഥകളൊക്കെയാണ് പലപ്പോഴും സിനിമകളുടെ പശ്ചാത്തലമായി മാറുന്ന കഥകളായി മാറുന്നത്. നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ രസകരമായ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ ഒന്ന് ഓർത്തിരിക്കണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ കഥ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റുകൾ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒടിയൻ കഥകൾ കൂടി പങ്കുവച്ചാൽ മറ്റുള്ളവർക്ക് അതൊരു ഗുണമാകും. Thank you.